മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. താനൂർ ശോഭപറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി ഉത്സവത്തിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കൊടിയേറി. ക്ഷേത്രം പൂജാരി രാജീവാവന്റെ സാന്നിധ്യത്തിൽ ക്ഷേത്രം രക്ഷാധികാരി ഒ കെ രവിമേനോൻ കൊടിയേറ്റി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ശോഭപറമ്പ് ക്ഷേത്ര ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം president K Venugopalan, secretary A Unni, M Jayan, T K Sundaran, T Ashokan, N Akhil, V Ramesh, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരികളായ K Balan, O Madhu, chairman O Suresh Babu, P Suresh, M V V Abhilash, K Mahesh, K Umesh, P Venugopalan, M Shaji എന്നിവരടക്കം നിരവധി ഭക്തർ പങ്കെടുത്തു. പായസ വിതരണവും നടന്നു. ഇതോടനുബന്ധിച്ച് മുണ്ട്യാലത്തിൽ ഇമ്പിച്ചി തുമ്പന്റെ നേതൃത്വത്തിൽ നടന്ന ചവിട്ടുകളിയും നടന്നു. Vettam news, Tanur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.